ഫലസ്തീൻ israel പ്രശ്നമെന്നത് പലരും കരുതുന്ന പോലെ ഇസ്ലാമും ജൂതമതവും തമ്മിലുള്ള പ്രശ്നമല്ല. മതത്തെക്കാളുപരി ഇത് വംശീയ പ്രശ്നമാണ്. israel വംശവും ഫിലിസ്തീനും തമ്മിലുള്ള പ്രശ്നമാണ്. ഈ പ്രശ്നം തുടങ്ങുന്നത് തന്നെ ഖുർആനും ഇസ്ലാമും അറേബ്യയിൽ വരുന്നതിനും ആയിരത്തഞ്ഞൂറ് വർഷമെങ്കിലും മുമ്പാണ്. അക്കാലത്ത് കാനാനിൽ താമസിച്ചിരുന്നത് കാനോൻ ജനതയും ഫിലിസ്ത്യരുമായിരുന്നു. നോഹയുടെ പുത്രനായ ഹാമിന്റെ പിന്തുടർച്ചക്കാരാണ് കാനോന്യരും ഫിലിസ്ത്യരും. ഫിലിസ്ത്യർ താമസിച്ചിരുന്നത് കാനാനിന്റെ തീരപ്രദേശമായ Gaza, അഷ്കലോൺ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ഇറാഖിൽ താമസിച്ചിരുന്ന ജൂതരുടെ പൂർവികനായ അബ്രഹാം യഹോവയുടെ വെളിപാട് പ്രകാരം വാഗ്ദത്ത ഭൂമി കരസ്ഥമാക്കാനാണ് കാനാനിലേക്ക് വരുന്നത്. പരദേശിയായി കയറി വന്ന അബ്രഹാമിനോട് വളരെ നല്ല രീതിയിലാണ് ഈ നാട്ടുകാരെല്ലാം പെരുമാറുന്നത്. ഫിലിസ്ത്യ രാജാവ് അബ്രഹാമിന് ധാരാളം ഉപഹാരങ്ങൾ നൽകിയതും തിരികെ അബ്രഹാം അവരോട് നല്ല രീതിയിൽ പെരുമാറിയതുമെല്ലാം ബൈബിളിൽ കാണാം. പിന്നീട് ഈജിപ്തിലേക്ക് പോയി അവിടെ നാനൂറ് വർഷം താമസിച്ച് തിരിച്ചു വരുന്ന ജൂത ജനത കാനാനിലുള്ളവരെ വിഗ്രഹ ആരാധകരാണെന്ന് പറഞ്ഞ് കൂട്ടക്കൊല ചെയ്യുകയും അവരുടെ ഭൂമി തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയാണെന്ന് പറഞ്ഞ് സ്വന്തമാക്കുകയാണ് ചെയ്തത്. കാനാനിലെ ഓരോ പട്ടണങ്ങൾ കീഴടക്കി അവിടെ താമസിച്ചിരുന്ന വിഗ്രഹ ആരാധകരായ കാനോൻ ജനതയെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്ന israel ജനതയ്ക്ക് Gaza, അഷ്കലോൺ തുടങ്ങിയ ഫിലിസ്തീൻ പ്രദേശങ്ങൾ കീഴടക്കാൻ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ കാരണമായി ചരിത്രകാരന്മാർ പറയുന്ന ഒരു കാര്യം, ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ഫിലിസ്ത്യർക്ക് അറിയാമായിരുന്നു. മറ്റൊരു കാരണം ഗാസയും അഷ്കലോണും കടൽ തീരമായതിനാൽ അങ്ങനെയൊരു അഡ്വാൻറ്റേജ് കൂടി അവർക്കുണ്ടായിരുന്നു. നമ്മുടെ വിഷയം ഗാസയെക്കുറിച്ചുള്ള ബൈബിളിന്റെ പ്രവചനമായതിനാൽ അതിലേക്ക് കടക്കാം. bible പഴയ നിയമത്തിലെ സെഫാനിയ എന്ന അധ്യായത്തിലാണ് ഈ പ്രവചനം കാണാൻ കഴിയുന്നത്. Gaza നിർജ്ജനമാകും, അഷ്കലോൺ ശൂന്യമാകും, അഷ്ദോദിലെ ജനങ്ങൾ മധ്യാഹ്നത്തിൽ തുരത്തപ്പെടും, എക്രോൺ പിഴുതെറിയപ്പെടും. കടൽ തീരവാസികളെ, ക്രേത്യ ജനമേ, നിങ്ങൾക്ക് ദുരിതം. കർത്താവിന്റെ വചനം നിങ്ങൾക്കെതിരാണ്. ഫിലിസ്ത്യദേശമായ കാനാൻ ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം നിന്നെ ഞാൻ നശിപ്പിക്കും. കടൽ തീരം യൂദാഗോത്രത്തിൽ അവശേഷിക്കുന്നവരുടെ കൈവശമാകും. ഫിലിസ്ത്യദേശമായ കാനാനിൽ ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം എല്ലാവരെയും നശിപ്പിക്കുമെന്നാണ് bible പറയുന്നത്. യൂട്യൂബിൽ തന്നെ ധാരാളം ക്രിസ്ത്യൻ സുവിശേഷകർ ഇത് ഉദ്ധരിച്ച് പ്രസംഗിക്കുന്നത് കാണാവുന്നതാണ്. ഒരു ഭാഗത്ത് പഴയ നിയമത്തെ തള്ളിപ്പറയുകയും മറുഭാഗത്ത് അതിലെ പ്രവചന പ്രകാരമാണ് ഗാസയിലെ വംശഹത്യയെന്ന് അഭിമാനപൂർവ്വം പ്രസംഗിക്കുകയും ചെയ്യുന്ന കൂട്ടരാണിവർ. അമേരിക്കയിലെ ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റ് പുതിയ ലോകക്രമത്തെ നിയന്ത്രിക്കുന്നത് തന്നെ ബൈബിളിലെ ഇത്തരം പ്രവചനങ്ങളെ ആസ്പദമാക്കിയാണ്. ഇസ്ലാമിക തീവ്രവാദികളെപ്പോലെ കുറച്ച് തോക്കുകളുമായി ഇറങ്ങുകയോ എവിടെയെങ്കിലുമൊക്കെ പോയി പൊട്ടിത്തെറിക്കുകയോ ചെയ്യുന്നതിന് പകരം കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഓരോ പ്രവചനവും നടപ്പാക്കുകയാണ് ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റ്. ഒരു രാജ്യത്തെ തകർക്കാൻ അവർക്ക് ബോംബ് സ്ഫോടനങ്ങൾ ആവശ്യമില്ല. ആഭ്യന്തര കലാപമോ പട്ടാള അട്ടിമറിയോ ഭരണ നേതാക്കളെ വിഷം കൊടുത്തു കൊല്ലലോ മതിയാകും. സൗദിയും ഖത്തറുമെല്ലാം ട്രംപുമായി കോടികളുടെ കരാറുകളിൽ ഏർപ്പെടുന്നത് ഈ ഭയം കൊണ്ടാണ്.
ആയുധ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ സൗദിയിൽ ജനാധിപത്യമില്ലെന്ന് പറഞ്ഞ് അമേരിക്ക ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് അവർക്കറിയാം. സദ്ദാം ഹുസൈന്റെ ഗതിയായിരിക്കും പിന്നെ അവരുടേത്. പാകിസ്ഥാൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നതും സംരക്ഷിക്കുന്നതുമെല്ലാം ഈ അമേരിക്കയാണ്. എന്നുവെച്ചാൽ പാകിസ്ഥാനിലെ ഇസ്ലാമിക് ഭീകരവാദികളെ നിലനിർത്തേണ്ടത് ഈ ഡീപ് സ്റ്റേറ്റിന്റെ ആവശ്യമാണ്. സൗദി അമേരിക്കയുമായി കോടികളുടെ ആയുധ കരാർ ഒപ്പിട്ടതോടെ അതുവരെ സിറിയയിലെ I S നേതാവായി അറിയപ്പെട്ടിരുന്ന ഒരാൾ എത്ര പെട്ടെന്നാണ് അമേരിക്കക്ക് നല്ലവനായി മാറിയത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ വിഭവങ്ങൾ സ്വന്തമാക്കാനായി അവിടെ അരാജകത്വം നിലനിൽക്കേണ്ടത് കൊളോണിയൽ രാജ്യങ്ങളുടെ ആവശ്യമാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വളർന്നു വരുന്ന കഴിവുള്ള ജനനേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്നതും അവിടെ ഇസ്ലാമിക ഭീകര സംഘങ്ങളെ വാഴിക്കുന്നതും ഈ ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതിയാണ്. ഒരു ഭാഗത്ത് മാർപ്പാപ്പ ഫലസ്തീന്റെ സമാധാനത്തിന് വേണ്ടി ശബ്ദിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ബൈബിൾ പ്രവചനം നടപ്പാക്കാനായി ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റ് കരുക്കൾ നീക്കുന്നു. എന്നിട്ട് സുവിശേഷകർ ബൈബിൾ പ്രവചനം പുലരുന്നത് കാണിച്ചുകൊണ്ട് മതം പ്രചരിപ്പിക്കുന്നു. മുസ്ലിങ്ങളുടെ കിതാബ് കാരണമാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നമെന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ എഴുതപ്പെട്ടതാണല്ലോ ബൈബിളിലെ പഴയ നിയമവും അതിലെ സെഫാനിയ അധ്യായവും. അതിൽ തന്നെ പറയുന്നത് ഫിലിസ്തീൻ ദേശത്ത് ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം അവിടെയുള്ളവരെ നശിപ്പിക്കുമെന്നാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന്റെ കാരണം മുസ്ലിങ്ങളുടെ ജൂതവിരോധമാണെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. ഈ പ്രശ്നത്തിന്റെ തുടക്കം ഏത് മതപുസ്തകത്തിൽ നിന്നാണെന്ന് ഇനിയും മനസ്സിലാകാത്തവരുണ്ടോ? ഇത് തുറന്നു പറയാൻ കേരളത്തിലെ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന് പോലും നട്ടെല്ലില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? മുസ്ലിങ്ങളുടെ ജൂതവിരോധമാണ് പ്രശ്നമെന്ന് സ്ഥാപിക്കുന്ന രവിക്കും ആരിഫിനുമെല്ലാം ഇത് പറയാൻ മാത്രം ധൈര്യമില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ഇവർ ആരെയാണ് പേടിക്കുന്നത്? മുമ്പേ പറഞ്ഞ പോലെ ഈ പ്രശ്നം മതപരമല്ല, വംശീയമാണ്. ഫിലിസ്തീൻ ദേശത്തുള്ളവർ ഇസ്ലാമിന് പകരം ഹിന്ദുമത വിശ്വാസം തെരഞ്ഞെടുത്താലും സയണിസ്റ്റുകൾ അവരെ ഇല്ലാതാക്കും. ഫിലിസ്തീനെ ഇല്ലായ്മ ചെയ്യാനായി മൂവായിരം വർഷമായി യഹോവയും ഇസ്രായേലും പരിശ്രമിക്കുകയാണ്. ഇനി ഫലസ്തീൻ ജനത ക്രിസ്തുമതം സ്വീകരിച്ചാലും സയണിസ്റ്റുകൾ ഫിലിസ്തീനെ ഇല്ലാതാക്കും. ഫിലിസ്തീൻ ദേശത്ത് താമസിക്കുന്നവരാണ് അവരുടെ ലക്ഷ്യം, അല്ലാതെ അവരുടെ മതമല്ല. ഫലസ്തീനികളിൽ തന്നെ ചെറിയൊരു വിഭാഗം ക്രിസ്തുമത വിശ്വാസികളാണ്. അവരെയും ജൂതർ വെറുതെ വിടുന്നില്ല. ജൂതർ മാത്രമല്ല, ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റിനും ഫലസ്തീനിലെ ക്രിസ്തുമത വിശ്വാസികളോട് താല്പര്യമില്ല. യഹോവയാൽ ശപിക്കപ്പെട്ട ജനത പോലെയാണ് അവരെ കാണുന്നത്. നമ്മുടെ നാട്ടിലെ കാസ കൂട്ടങ്ങൾക്കും ഇതേ നിലപാടാണുള്ളത്. മുമ്പ് പറഞ്ഞ പോലെ ഈ പ്രശ്നം തീർത്തും വംശീയമാണ്. ഫിലിസ്തീൻ ദേശത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ മേൽ യഹോവയുടെ സ്വന്തം ജനത നടത്തുന്ന ക്രൂരമായ അധിനിവേശമാണ്.